വീണ്ടും വാർത്തയിലേക്ക് വരുമ്പോൾ, S N D P യോഗം പാലക്കാട് യൂണിയൻ നേതൃത്വത്തിൽ ശ്രീനാരായണ ഗുരു സമാധി ദിനാചരണം കോട്ടമൈതാനത്ത് സംഘടിപ്പിച്ചു.
അങ്ങേ കാണുന്നു ഞാനെന്നും ദൈവമേ, അങ്ങു കാരുണ്യം ഞങ്ങളിലേകണേ, അങ്ങു കാത്തുകൊള്ളേണമേ ദൈവമേ. ചെമ്പഴന്തി ഭുവിജാതനേ, അരുവിപ്പുറം ഗുരുദേവനേ, ശിവഗിരി ശ്രീദേവനേ, എന്റെ നാരായണ ഗുരുദേവനേ. ദൈവമേ ശ്രീനാരായണ, അങ്ങേ കാണുന്നു ഞാനെന്നും ദൈവമേ, അങ്ങു കാരുണ്യം ഞങ്ങളിലേകണേ.
ശ്രീനാരായണ ഗുരുവിന്റെ തൊണ്ണൂറ്റെട്ടാം മഹാസമാധി ദിനത്തോടനുബന്ധിച്ച് നടന്ന പ്രാർത്ഥനായോഗം യൂണിയൻ സെക്രട്ടറി കെ ആർ ഗോപിനാഥ് ഉദ്ഘാടനം ചെയ്തു. Union president advocate K Raghu അധ്യക്ഷത വഹിച്ചു. യോഗം ഡയറക്ടർമാരായ ജി രവീന്ദ്രൻ, ബി വിശ്വനാഥൻ, കൗൺസിലർമാരായ കെ ആനന്ദ്കുമാർ, കെ അരവിന്ദാക്ഷൻ, കെ ഉണ്ണികൃഷ്ണൻ, രാജേഷ്, നിവിൻ ശിവദാസ് തുടങ്ങിയവർ സംസാരിച്ചു. U T V news, Palakkad.